ഹല്ലേലൂയായിൽ നിന്ന് റോമാ 15:7. ആകയാൽ ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുവിൻ. According to Romans 15:7, Christ has accepted you, so you must accept each other. In that way you will be praising God. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ ഏത് തെറ്റിൻ്റെ മേഖലയിലൂടെ കടന്നു പോയാലും, എത്രയേറെ പാപം ചെയ്തിട്ടും, എന്തുമാത്രം ഉപദ്രവം മറ്റുള്ളവരെ നമ്മൾ ചെയ്തിട്ടും, നമ്മുടെ സ്വന്തം സഹോദരങ്ങളോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഒക്കെ നമ്മൾ നമ്മുടെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി അവരെ തരം താഴ്ത്തി സംസാരിച്ചിട്ടും, മലിനമായ പല മേഖലയിലൂടെ കടന്നുപോയിട്ടും, ഒരുപക്ഷെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കാതിരുന്നിട്ടും, മറ്റ് തീവ്രമായ മാരകമായ പാപങ്ങൾ ചെയ്ത് കർത്താവിൽ നിന്ന് അകന്നു പോയിട്ടും, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രമേ നമ്മൾ ജീവിക്കുന്നുള്ളൂവെങ്കിലും കർത്താവായ യേശുക്രിസ്തു ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, എന്നിട്ടും നിന്നെ സ്നേഹിക്കുന്ന ഒരു ക്രിസ്തു, നിന്നെ സ്നേഹിക്കുന്ന ഒരു ഈശോ തമ്പുരാൻ, നീ എത്രയേറെ അകന്നുപോയോ അത്രയേറെ നിന്നെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു നസ്രയനായ യേശു. ഒരുപക്ഷെ നിൻ്റെ ഏതെങ്കിലും പ്രതിസന്ധിയിൽ, പ്രയാസത്തിൽ ആയിരിക്കാം നീ ഓടി വരുന്ന. കർത്താവെ, മനസ്സുകൊണ്ട് ഒന്ന് അലിഞ്ഞ് ഇല്ലാതായി ദൈവത്തിൻ്റെ മുന്നിൽ ഓടി നിലവിളിച്ചു വരുമ്പോൾ നിന്നെ സ്വീകരിക്കുവാൻ റെഡിയായിട്ട് നിൽക്കുന്ന, ഒരുങ്ങിയിരിക്കുന്ന ഒരു ഈശോ. ആ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുവിൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ തമ്പുരാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നമ്മൾ എന്തുമാത്രം അകന്നു പോയാലും ഒരുപക്ഷെ നീ തിരികെ വന്നാൽ, തിരികെ വരിക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ മുന്നിൽ മനസ്സൊന്നലിഞ്ഞ് കർത്താവെ ചെയ്തു പോയ തെറ്റിനെ ഓർത്തൊന്ന് പശ്ചാത്തപിക്കുവാൻ നീ പശ്ചാത്തപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നെ തമ്പുരാൻ്റെ പിതാവായ ദൈവത്തിൻ്റെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നിന്നെ ഒരുക്കി നിന്നെ സ്വീകരിക്കുന്ന ഒരു യേശു ക്രിസ്തുവിനെ നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളും പരസ്പരം അന്യോന്യം നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ സ്നേഹമുള്ളവരെ, ചുറ്റുവട്ടമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, ബന്ധുമിത്രാദികളെ, മാതാപിതാക്കളെ ഒക്കെ ഒന്നും അന്യോന്യം സ്വീകരിക്കുവാൻ ഈശോ നീ എന്ത് തെറ്റ് ചെയ്താലും നീ തിരികെ വന്നാൽ സ്വീകരിക്കുന്ന ഒരു ഈശോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ മകനെ, മകളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തെറ്റ് ചെയ്തവരോടും നമ്മുടെ ചുറ്റുവട്ടമുള്ളവരോടും ഒന്ന് അംഗീകരിക്കുവാനും അവരെ ഒന്ന് സ്വീകരിക്കുവാനും അവരെ നമ്മളെപ്പോലെ സഹോദരമായി കാണുവാനും നീ ശ്രമിക്കുവാണെങ്കിൽ ഈശോ പറയുകയാണ്, അതും യേശു ക്രിസ്തു നിന്നെ സ്വീകരിച്ചതുപോലെ തമ്പുരാനെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നിൻ്റെ ഒരു പ്രവൃത്തിയായിട്ട് അവിടെ വരുന്നു. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ നമുക്ക് നോക്കിയിട്ട് നമ്മുടെ ഉള്ളങ്ങളിലേക്ക് നോക്കണം, നമ്മുടെ ഭവനത്തിലേക്കൊന്ന് നോക്കണം, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലേക്കൊക്കെ നോക്കണം. ഞാൻ എന്തുമാത്രം ആൾക്കാരെ വേദനപ്പെടുത്തിയിട്ടുണ്ട്, എന്തുമാത്രം വർത്തമാനങ്ങളുടെ, ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികളായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ സമൂഹത്തിൽ റെസ്പെക്റ്റ് ചെയ്യുന്നവരായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെ ആയിരിക്കാം, നമ്മുടെ മെത്രാന്മാരെ ആയിരിക്കാം. കണക്കിന് നമ്മൾ വിമർശിക്കാറുണ്ട്, നമ്മൾ കണക്കിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരെ നമ്മുടെ സംസാരത്തിലൂടെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അവരെന്ത് നന്മ ചെയ്താലും അതിനെ നമുക്ക് സമ്മതിക്കാൻ പറ്റാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു പക്ഷേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊത്ത് ഒക്കാത്തത് കൊണ്ട് നമ്മളവരെ എന്നും തള്ളിപ്പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന, ഒരുപക്ഷെ കൂട്ടത്തിൽ നിന്നിട്ട് ഈശോയുടെ കൂട്ടത്തിൽ യൂദാസ് ചേർന്നിരുന്ന ശിഷ്യനെ ആയിരുന്നിട്ട് പോലും അവസാന സമയത്ത് ഒറ്റിക്കൊടുത്തതുപോലെ നമ്മുടെ എത്രമാത്രം പ്രിയപ്പെട്ടവരെ നമ്മൾ ഒറ്റിക്കൊടുത്ത അവസ്ഥകളുണ്ട്. ഈ മേഖലകളെയൊക്കെ ഒന്ന് നോക്കി കർത്താവിൻ്റെ മുന്നിൽ അനുതപിച്ച് ആ തമ്പുരാൻ്റെ മുന്നിൽ ഒന്ന് തിരികെ വരാൻ ശ്രമിക്കുവാണെങ്കിൽ ഈശോ പറയുകയാണ്, യേശു ക്രിസ്തു നിന്നെ എപ്പോഴൊക്കെ സ്വീകരിച്ചതുപോലെ അതുപോലെ നീ മറ്റുള്ളവരെ സ്വീകരിക്കുമ്പോൾ സ്വർഗത്തിൽ നീ മഹത്വപ്പെട്ടുകൊണ്ടേയിരിക്കും. യേശു ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ ഒരു വചനത്തെ ഓർത്ത് നമുക്കെല്ലാവർക്കും അനുതപിക്കാം, പശ്ചാത്തപിക്കാം, തമ്പുരാനോട് ചേർന്നിരിക്കാം, സ്വർഗീയ പിതാവിന് മഹത്വം കൊടുക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.